കാർഗിലെന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ കാർ പ്ലേസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മഞ്ഞ് മൂടി, അതായത് ഒരു സിക്സ് മന്ത് മഞ്ഞായിരിക്കും, ബാക്കിയുള്ള സമയത്ത് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റും. അപ്പോൾ ആ സിക്സ് മന്ത് ഒരു ത്രീ മന്ത് ഫോർ മന്ത് നമ്മൾ എന്ത് ചെയ്യും, ആ മഞ്ഞിൽ നിന്ന് താഴേക്ക് ഡൗൺ ആവും, പെട്രോളിംഗ് ഒന്നും കാണത്തില്ല. നമ്മൾ ഒരു നാച്ചുറലായിട്ട് പണ്ട് മുതലേ ഉള്ളതാണ്, നമ്മൾ പോകുന്നു വരുന്നു. പക്ഷേ നമ്മൾ ഇപ്രാവശ്യം ഈ കാർഗിൽ നയൻറ്റി നയനിൽ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ ആയ നമ്മളെ പോസ്റ്റുകൾ പാകിസ്ഥാൻ പ്രീ പ്ലാൻഡായിട്ട് നല്ലവണ്ണം അവരുടെ കയ്യിൽ എല്ലാ തണുപ്പിനൊക്കെ പ്രതിരോധിക്കാനുള്ള ലേറ്റസ്റ്റ് ടെക്നോളജിയുമായിട്ട് അവർ അതിക്രമിച്ച് കയറുകയാണ് ചെയ്തത്. അതിൽ നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ചില്ല, പക്ഷെ നമ്മളിത് അറിയുന്നില്ല. നമ്മൾ കുറച്ച് ദിവസം കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ പെട്രോളിങ്ങിന് വേണ്ടി, ഇപ്പോൾ ഈ പെട്രോളിംഗ് ഉണ്ട്, നമ്മൾ അവിടെ പോസ്റ്റ് പോകുന്നതിന് മുമ്പ് അഡ്വാൻസ് പാർട്ടി പെട്രോളിങ്ങിന് പോകും. പെട്രോളിങ്ങിന് പോയിട്ട് അവർ അവിടെ എല്ലാം സെർച്ച് ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് നമ്മൾ ഈ അടുത്ത പാർട്ടി അവിടെ റീജോയിൻ ചെയ്യണത്, നമ്മൾ ആ പോസ്റ്റിലോട്ട് പോകുന്നത്. പക്ഷേ നമ്മൾ പെട്രോളിങ്ങിന് പോയ സമയത്ത് നമ്മളെ ജവാൻ ആരും തിരിച്ചു വന്നില്ല, ഒറ്റ ജവാൻ തിരിച്ചു വന്നില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിനകത്തൊരു ഉൾഭയം ഉണ്ടായി, എന്തുകൊണ്ട് വന്നില്ല. അടുത്ത് ഇന്ത്യ ഇന്ത്യ നമ്മളെ പട്ടാളത്തിൻ്റെ സോഴ്സ് ഉപയോഗിച്ച് നമ്മൾ ശ്രമിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നമ്മളെ പോസ്റ്റുകളെല്ലാം അവർ കൈയടക്കിയിരുന്നു. അപ്പോൾ നമ്മൾ അവർ കൈയടക്കിയ പോസ്റ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്നും അതിഭയങ്കരമായ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പോസ്റ്റുകളാണ്, തന്ത്രപ്രധാനം. നമുക്ക് ടൈഗർ ഹില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടൈഗർ ഹില്ല് പിടിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ജയിച്ചു. അത് എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറിന് മുകളിൽ ജവാൻ നമ്മളെ നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവിടെ നിന്നൊരു കല്ലുരുട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മളെ ദേഹത്ത് വീഴും. നമുക്ക് ആയുധം കൊണ്ട് കയറാൻ പറ്റത്തില്ല പകൽ. അത്രമാത്രം പ്രകൃതി അവർക്ക് വേണ്ടി സപ്പോർട്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹൈറ്റിലാണ് അവരിയ്ക്കുന്നത്. നമ്മളിവിടുന്ന് ചരിഞ്ഞ് മറിഞ്ഞ് തിരിഞ്ഞ് കിടന്ന് നേരിട്ട് പോകാൻ പറ്റില്ല, ഹില്ലിൽ കയറാൻ പറ്റത്തില്ല. ഹില്ല് അത്രമാത്രം ക്രിട്ടിക്കൽ സ്റ്റേജാണ്. നമ്മളത് പറഞ്ഞാൽ പറ്റത്തില്ല. എത്ര മീറ്റർ നമ്മൾ ഒരു ദിവസം ചിലപ്പം മുന്നൂറോ നാനൂറോ മീറ്റർ കയറുമ്പോൾ പിന്നെ നമുക്ക് കയറാൻ പറ്റത്തില്ല. അവർ അത്യാധുനിക ആയുധങ്ങളുമായിട്ട് അവർ ഫയർ ചെയ്യണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.